ഗാനങ്ങൾ കൊണ്ടും സ്വഭാവ സവിശേഷതകൾ കൊണ്ടും പ്രേക്ഷകരുടെ ഇഷ്ടഗായികയായി മാറിയ താരമാണ് KS ചിത്ര. എന്നാൽ തനിക്ക് ചില അവഗണനകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ് ഇപ്പോൾ താരം. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ഹിന്ദിയിലടക്കം നിരവധി ഗാനങ്ങൾ പാടിയിട്ടുള്ളയാളാണ് താൻ. എന്നാൽ അവിടെ തന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്നാണ് ചിത്ര പറയുന്നത്. പലപ്പോഴും സിനിമയിൽ വെക്കാതെ മറ്റുള്ളവരെക്കൊണ്ട് പാടിപ്പിച്ച് തന്നെ മാറ്റി നിർത്തുന്നത് അനുഭവിച്ചിട്ടുണ്ട് ഗായിക പറയുന്നു. ഹിന്ദിയിൽ അവഗണന നല്ല രീതിയിലുണ്ട്. നമ്മൾ പാടുന്ന സമയത്ത് നന്നായിട്ടുണ്ടെന്നും അടുത്ത പാട്ട് പാടാൻ സമയമില്ലാതെ വരണമെന്നും എന്നെല്ലാം പറഞ്ഞ് വലിയ സന്തോഷത്തോടെ സിനിമയുടെ ആൾക്കാര് പറഞ്ഞ് അയക്കും. അതനുസരിച്ച് അടുത്ത പാട്ട് പാടാൻ നമ്മൾ തിരിച്ചു വരും. എന്നാൽ പാട്ടും പാടിക്കഴിഞ്ഞ് പിന്നീട് സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പാടിയ ആ പാട്ട് അതിലുണ്ടാവില്ല. പകരം മറ്റാരെങ്കിലും വിളിച്ച് മാറ്റിപ്പാടിപ്പിച്ചിട്ടുണ്ടാവും. ശരിക്കും അത് തന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ തനിക്കുണ്ട്. കണക്ക് നോക്കുകയാണെങ്കിൽ താൻ പാടിയ പാട്ട് റിലീസ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഗാനങ്ങൾ ഹിന്ദിയിൽ താൻ പാടിയിട്ടുണ്ട്. പക്ഷേ പലതും അവർ മാറ്റി. അങ്ങനെയൊരു രീതി ഹിന്ദിയിലുണ്ടെന്ന് ചിത്ര പറയുന്നു. താൻ ഉണ്ണേണ്ട ചോറിൽ തന്റെ പേരുണ്ടാകും. താൻ അങ്ങനെ വിചാരിക്കും. ഇപ്പോഴും താൻ വലിയൊരു ഗായികയായി അംഗീകരിച്ചിട്ടില്ല. തന്റെ കുറവുകൾ തനിക്കറിയാം. ആരും കുറ്റം പറയാത്ത രീതിയിൽ നന്നായി പാടാൻ സാധിക്കണമെന്ന് മാത്രമേ തനിക്ക് ആഗ്രഹമുള്ളൂ. മരിക്കുന്നത് വരെ പാടാൻ സാധിക്കണമെന്ന ആഗ്രഹവുമുണ്ട് എന്ന് ചിത്ര തുറന്നു പറയുകയാണിപ്പോൾ.